Kerala ത്തിലെ congress ഇൻ്റെ ഇന്നത്തെ സ്ഥിതി നോക്കൂ. എന്തൊരു പരിഗണനയാണ് congress ഇന് kerala ത്തിലെ മാധ്യമങ്ങൾ നൽകുന്നത്. മാധ്യമങ്ങൾ നൽകുന്ന ഈ പരിഗണന കൂടി ഇല്ലെങ്കിൽ congress ഇൻ്റെ സ്ഥിതി എന്താണ്? എത്ര വലിയ വാർത്ത വന്നാലും എത്ര വലിയ സംഭവം ഉണ്ടായാലും congress ഇനെ സംബന്ധിച്ചാണെങ്കിൽ അത് പരമാവധി മുക്കുക, അത് kerala ത്തിലെ മാധ്യമങ്ങളുടെ പതിവ് രീതിയായി മാറിയിട്ടുണ്ട്. വലിയ വിമർശനം ഉയർന്നു വന്നാൽ ഒന്നോ രണ്ടോ ദിവസം അന്തിച്ചർച്ച നടക്കും. kerala ത്തിലെ congress ഇൽ അടുത്ത കാലത്തുണ്ടായ ഒന്ന് രണ്ട് സംഭവങ്ങൾ, അത് ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെതാണ്, അത് മാറ്റിവെച്ചാൽ തന്നെ മറ്റൊരു വലിയ സംഭവം നടന്നു congress ഇൽ. അത് അഞ്ചു പേരുടെ ആത്മഹത്യയാണ്, മരണമാണ് വയനാട് congress ഇൽ. എന്തിനാണ് മരിക്കുന്നത്, ആത്മഹത്യ ചെയ്യുന്നത്? congress ഇലെ ഗ്രൂപ്പ് വഴക്ക്, congress ഇലെ സാമ്പത്തിക തട്ടിപ്പ്, ഇതിന് ഇരയായിട്ടാണ് മരണമടയുന്നത്. അഞ്ച് ജീവൻ നഷ്ടപ്പെടുന്നത് congress ഇന്. അവസാനം ഡി സി സി പ്രസിഡന്റിനെ മാറ്റുന്നു. മാറ്റിയ ഡി സി സി പ്രസിഡന്റിനെ എ ഐ സി സി അംഗമാക്കുന്നു. പ്രൊമോഷനാണ്, വലിയ പ്രൊമോഷൻ. റിമൂവ്ഡ് ഹിം എന്നാണ് priyankagandhi പറഞ്ഞത് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രിയങ്ക ഗാന്ധിയോട് പരാതി പറയാൻ വരുന്നു congress പ്രവർത്തകർ. എല്ലാ പരാതിയും കേൾക്കുന്നു priyankagandhi. അതിനുശേഷം കെ പി സി സിക്ക് നിർദ്ദേശം കൊടുക്കുന്നു, റിമൂവ്ഡ് ഹിം. ആരെ? D C C president N D അപ്പച്ചനെ. അപ്പോൾ തന്നെ രാജിവെക്കാൻ ആവശ്യപ്പെടുന്നു, രാജിവെക്കുന്നു. അതിനുശേഷം എ ഐ സി സിയുടെ അംഗമായി മാറ്റുകയും ചെയ്യുന്നു. വലിയ പ്രൊമോഷൻ കൊടുക്കുന്നു. അഞ്ച് ആത്മഹത്യകൾ എന്ന് പറഞ്ഞല്ലോ, ആരൊക്കെയാണ്? രണ്ടായിരത്തി പതിനഞ്ച് നവംബർ മാസത്തിൽ പി വി ജോൺ ബ്ലോക്ക് പ്രസിഡന്റാണ്, congress ഇന്റെ ബ്ലോക്ക് പ്രസിഡന്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജേന്ദ്രൻ നായർ, പുൽപ്പള്ളിയിലെ ബാങ്ക് തട്ടിപ്പ് കേസിന്റെ ഇര രാജേന്ദ്രൻ നായർ ആത്മഹത്യ ചെയ്യുന്നു, congress നേതാവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഡി സി സി ട്രഷറർ, ഖജാൻജി, പ്രധാനപ്പെട്ട നേതാവാണ് nmvijayan, സ്വന്തം മകനെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്യുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. ഒരുപാട് ചർച്ച ചെയ്ത സംഭവമാണ് kerala ത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ജോസ് നെല്ലേടം പഞ്ചായത്ത് അംഗം, ഗ്രൂപ്പ് വഴക്കിന്റെ ഭാഗമാണ്, ഗ്രൂപ്പ് വഴക്കിന്റെ ഇരയാണ്, എൻ ഡി അപ്പച്ചന്റെ അടുത്ത അനുയായിയാണ് ജോസ് നെല്ലേടം ആത്മഹത്യ ചെയ്യുന്നു. വീട്ടുകാർ പറഞ്ഞു, ഒരു congress പ്രവർത്തകർ പോലും ഈ വീടിനകത്തേക്ക് കയറരുത് എന്ന്, നിങ്ങളാണ് എൻ്റെ ഭർത്താവിനെ കൊന്നത് എന്ന്, നിങ്ങളാണ് എൻ്റെ അച്ഛനെ കൊന്നത് എന്ന് പരസ്യമായി പറഞ്ഞു. ഒരു congress പ്രവർത്തകൻ ഒരു റീത്ത് വെച്ചു. അപ്പോൾ തന്നെ ആ റീത്ത് മകനെടുത്ത് മാറ്റുന്നു. അത്രമാത്രം പ്രതിഷേധമുണ്ടായിരുന്നു ഓരോ മരണത്തിലും. അതിനുശേഷം congress എന്തു ചെയ്തു? പ്രതിഷേധങ്ങൾ ശക്തമായി. nmvijayan ന്റെ സാമ്പത്തിക പരാധീനത ഡി സി സിക്ക് വേണ്ടി വാങ്ങിച്ച പണം, ആ പണം അതിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ nmvijayanന്റെ തലയിൽ വീഴുന്നു. അദ്ദേഹത്തിൻ്റെ വീടും പറമ്പും ബാങ്കിൽ പണയം വെക്കേണ്ടി വരുന്നു. അറുപത് ലക്ഷത്തോളം കടമായി. അതിന് പുറമെയാണ് മറ്റ് കടങ്ങൾ. പലരിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ട്. പണം വാങ്ങിയത് ഡി സി സി പറഞ്ഞിട്ട്. അന്ന് D C C president I C Balakrishnan സഹകരണ ബാങ്കുകളിൽ നിയമനം നൽകാമെന്ന് പറഞ്ഞ പണം, ആ പണം തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല, നിയമനവും നൽകിയില്ല. സ്വാഭാവികമായി പണം വാങ്ങിയ nmvijayan ഇതിൻ്റെ എല്ലാറ്റിൻ്റെയും ഉത്തരവാദിയാകുന്നു. അദ്ദേഹത്തിൻ്റെ തലയിൽ ഈ ബാധ്യത മുഴുവൻ വന്നു ചേരുന്നു. എന്നിട്ടും അദ്ദേഹം കത്തെഴുതി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇതാണ് സ്ഥിതി, പരിഹരിക്കണം, കെ പി സി സി ഇടപെടണമെന്നാവശ്യപ്പെട്ട് കെ പി സി സിക്കാണ് കത്ത് നൽകിയത്. പക്ഷേ ആരും ഇടപെട്ടില്ല. അദ്ദേഹം ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെച്ചു, ഏഴ് ദിവസം കെ പി സി സിക്ക് സമയം കൊടുക്കണം, അതിനുശേഷം മാത്രമേ ഈ ആത്മഹത്യാക്കുറിപ്പ് പുറത്തുവിടാൻ പാടുള്ളൂ എന്ന്. അത്രമാത്രം congress ഇനെ സ്നേഹിച്ച, അത്രമാത്രം അടിമുതൽ മുടി വരെ കോൺഗ്രസ്സുകാരനായ nmvijayan, ആ കുടുംബത്തെയാണ് വേട്ടയാടിയത് congress നേതാക്കൾ. അവസാനം മുഖ്യമന്ത്രി ഇടപെടുമെന്നും കേസ് വരുമെന്നും ഡി സി സി ഓഫീസിന്റെ മുന്നിൽ ഒക്ടോബർ രണ്ട് മുതൽ nmvijayanന്റെ മകനും ഭാര്യയും നിരാഹാരമിരിക്കുമെന്നും പ്രഖ്യാപിച്ചതോടുകൂടിയാണ് പണം തിരിച്ചടക്കാൻ തയ്യാറായത്. എത്ര രൂപ? ഒരു കോടി രൂപ. ആദ്യം അറുപത് ലക്ഷം ബാങ്കിൽ, മുപ്പത് ലക്ഷം വേറെ, അതിനുശേഷം പത്ത് ലക്ഷം സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിന്. ഒരു കോടി രൂപ കെ പി സി സി തിരിച്ചടച്ചു. ആര് തട്ടിപ്പ് നടത്തിയ പണം? congress നേതാക്കൾ തട്ടിപ്പ് നടത്തിയ പണം. തട്ടിപ്പ് നടത്തിയവരിൽ നിന്ന് പണം ഈടാക്കി ആ പണം ആർക്കാണോ നൽകേണ്ടത് അവർക്ക് നൽകുകയല്ലേ ചെയ്യേണ്ടിയിരുന്നത്. എന്തിന് കെ പി സി സി പണം തിരിച്ചടച്ചു? ആരുടെ പണമാണ് കെ പി സി സിയുടെ കയ്യിലുള്ളത്? congress പ്രവർത്തകർ നൽകിയ പണമല്ലേ? അവരുടെ സംഭാവനയല്ലേ? congress ഇന്റെ ദൈനംദിന പ്രവർത്തനത്തിന് വേണ്ടി പ്രവർത്തകർ സംഭാവന നൽകുന്നത്, പ്രവർത്തകർ മറ്റുള്ളവരിൽ നിന്ന് പിരിച്ചെടുക്കുന്നത്, ആ തുകയാണ് കെ പി സി സിയുടെ പ്രവർത്തന ഫണ്ട്. മുകളിൽ നിന്ന് കുറച്ച് പണം വന്നിട്ടുണ്ടാകും, മുഴുവൻ മുകളിൽ നിന്ന് വരുന്നതല്ലല്ലോ. താഴേക്കിടയിൽ നിന്നും congress പണം പിരിക്കുന്നുണ്ട്, congress പ്രവർത്തകർ പണം നൽകുന്നുണ്ട്, അവർ പിരിച്ചു നൽകുന്നുണ്ട്. ആ പണം congress ഇന്റെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ്, തട്ടിപ്പുകാരെ സംരക്ഷിക്കാനല്ല. തട്ടിപ്പുകാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു കോടി രൂപ മാറ്റിവെക്കുന്നു കെ പി സി സി. ആരുടെ പണം? സാധാരണ congress പ്രവർത്തകന്റെ പണം. അഞ്ചു പേരുടെ മരണത്തിന് ഇടയാക്കിയ, അത് നോക്കി നിന്ന ഡി സി സി പ്രസിഡന്റിന് ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി എ ഐ സി സിയിൽ അംഗത്വം നൽകുന്നു, പ്രൊമോഷൻ നൽകുന്നു. ഇതാണ് kerala ത്തിലെ congress. വയനാട്ടിലെ congress അതിൻ്റെ ഒരു ചെറു രൂപം മാത്രം. എന്നിട്ടും നമ്മുടെ മാധ്യമങ്ങൾ ഇത് ചർച്ചാ വിഷയമാക്കുന്നില്ല, വലിയ ചർച്ചയാക്കുന്നില്ല.
ഒറ്റക്കോളം വാർത്തയിൽ ഒതുക്കുന്നു. മലയാള മനോരമ ഒക്കെ എടുത്തു നോക്കിയാൽ ഇങ്ങനൊരു സംഭവം വയനാട്ടിൽ നടക്കുന്നേ ഇല്ല എന്ന് തോന്നിപ്പോകും. ഉള്ളിലെ പേജിൽ ഒരു കോളം വാർത്തയാണ് ബാങ്കിലെ പണം തിരിച്ചടച്ചതിനെക്കുറിച്ച് നൽകിയിരിക്കുന്നത്. എൻ ഡി അപ്പച്ചൻ രാജിവെച്ച വാർത്ത നൽകിയിട്ടുണ്ട്. എൻ ഡി അപ്പച്ചൻ രാജിവെച്ച വാർത്തയും നൽകിയിട്ടുണ്ട്. ഇല്ല എന്ന് പറയുന്നില്ല, വാർത്ത മാത്രം, വിശകലനങ്ങളില്ല, സ്റ്റോറികളില്ല. ഇതാണ് നമ്മുടെ മാധ്യമങ്ങളുടെ കോൺഗ്രസിനോടുള്ള രീതി. അതും കൂടി ഇല്ലെങ്കിൽ, ഈ പരിഗണന ഇല്ലെങ്കിൽ, ഈ പരിലാളന ഇല്ലെങ്കിൽ kerala ത്തിലെ കോൺഗ്രസിൻ്റെ അവസ്ഥ എന്താകും എന്ന് മാത്രം ഓർമ്മിച്ചാൽ മതി. പക്ഷേ രണ്ട് തെറ്റുണ്ട് ഇപ്പോഴും congress ചെയ്ത കാര്യത്തിൽ. ഒന്ന്, പണമടച്ചത് എന്തിന്? തട്ടിപ്പ് നടത്തിയവരിൽ നിന്ന് പണമീടാക്കി തിരിച്ചു കൊടുക്കേണ്ടതായിരുന്നില്ലേ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ കത്ത് കിട്ടി അപ്പോൾ തന്നെ പ്രശ്നം പരിഹരിച്ചിരുന്നുവെങ്കിൽ രണ്ടു ജീവനെങ്കിലും സംരക്ഷിക്കാമായിരുന്നില്ലേ? മൂന്നാമത്തെ പ്രശ്നവും കൂടിയുണ്ട്. അത് എൻ ഡി അപ്പച്ചന് എന്തിന് എ ഐ സി സി അംഗമാക്കി എന്ന ചോദ്യം. ഈ ചോദ്യം സാധാരണ congress പ്രവർത്തകരിൽ നിന്ന് ഉയരുക തന്നെ ചെയ്യും, ഇന്നല്ലെങ്കിൽ നാളെ.